ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലുള്ള കുറച്ച് ചെടികൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെ പേരൊന്നും നമുക്ക് അറിയാനൊന്നും വയ്യ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന താഴെ കമൻറ്റ് അയക്കണേ. അപ്പം ഈ ഒരു ചെടി നമ്മൾ വാഗമണ്ണിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചെടികളാണ് കേട്ടോ, ഈ രണ്ട് ചെടി. അപ്പം ഇത് ഇവിടെ കൂടുതലും നമുക്ക് ആമ്പലൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് പണ്ട് നമ്മളെ ചെടികളിലൊക്കെ ഉള്ള മുള്ള് ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. അപ്പം അറിയാവുന്നവർ താമര കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചെമ്പരത്തിയുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വെള്ള പൂവുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ ഇതാ ഈ നിൽക്കുന്ന പൂ കണ്ടു, ഇത് വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാണ് കേട്ടോ. ഇത് ഒരുപാട് നാൾ നിൽക്കുന്നൊരു പൂവാണ്. പിന്നെ ഇതാ ഈ ഒരു പൂ, ഇത് പെട്ടെന്ന് പോകുന്നൊരു പൂവാണ് കേട്ടോ. പക്ഷേ വിരിഞ്ഞ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് അറിയാവുന്ന താഴെ കമൻറ്റ് അയക്കണത്. പിന്നെ റോസ് തെറ്റിയുണ്ട് കേട്ടോ. ഇത് മൊത്തം തെറ്റിയാണ്. തെറ്റി പിന്നെ എല്ലാ ദിവസവും പൂവുണ്ടല്ലോ, പൂവുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മളതിൻ്റെ അടുത്തായിട്ട് ഇതൊരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ വരുന്നത് ആമ്പലൊക്കെയാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് താഴെ മൊത്തം ഇരിക്കുന്ന ആമ്പലും താമരയുമാണ് കേട്ടോ. അത് നമ്മൾ റെഡ് താമര, നമ്മളിതെല്ലാം ഇങ്ങനെ വിത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനകത്ത് ഓരോ ചെറിയ ചെറിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് ചെറിയ ഗപ്പി പോലുള്ള മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ താമര ആമ്പൽ സെക്ഷൻ. പിന്നെ അതാ ഈ ഒരു ചെടികളോട്ട്, ഇത് എല്ലാ വീടുകളിലും കാണുന്ന ചെടിയല്ലേ, ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും ഈ ഒരു ചെടി കാണാറുണ്ട്. ഇനി നമുക്ക് ഇതിനടുത്ത് തന്നെ കുറേ ചെറിയ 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 ചെടികളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ദാണ്ടെ ചെമ്പരത്തിയുണ്ട്, തെറ്റിയുടെ വേറൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ ദാണ്ടെ സ്നേക്ക് പ്ലാന്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുള്ള ചെടിയിലെ ആ പൂവുണ്ടല്ലോ, അത് നമ്മൾ പിച്ചി പിച്ചി പല തൈകളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് അറിയാവുന്നവർ താഴെ കമൻറ്റ് അയക്കാൻ മറക്കില്ലേ. പിന്നെ കറ്റാവാഴ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ്ട് ചെമ്പരത്തി തന്നെ നമ്മൾ കുറേ ഉണ്ട്. പിന്നെ ഈ ചെടിയുടെ പേര് അറിയാവുന്നവർ താഴെ കമൻറ്റ് അയക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ നമ്മൾ മണി പ്ലാന്റൊക്കെ പടർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നല്ല അടിപൊളി ഒരു ഇലച്ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ട് മണി പ്ലാന്റ് വേറെ ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയാൻ വയ്യ, അറിയാവുന്നവർ മറക്കാതെ കമൻറ്റ് അയക്കണേ. പിന്നെ റോസിൻ്റെ കുറച്ച് നമ്മൾ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വരുന്നത് കണ്ടോ, ഇത് കണക്കുള്ള നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് കുറച്ച് ഐറ്റംസ് കൂടുതലുണ്ട്. അപ്പം ഇതൊക്കെ നല്ല എന്താ പറയുക ഇലച്ചെടികളാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ പത്ത് മണി തൈകളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇതാണ് തക്കാളി കേട്ടോ. നമ്മൾ തക്കാളിയുടെ വീഡിയോ നമ്മൾ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. പഴുത്ത് കിടക്കുന്ന തക്കാളി വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണണേ. ഇപ്പം ഇത് വീണ്ടും രണ്ടാമതായിട്ട് പിടിച്ച തക്കാളിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇത് ഭയങ്കര ഇഷ്ടമല്ലേ, വയലറ്റ് പൂ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്.
പിന്നെ ഇതെല്ലാം ഒരു വെള്ളച്ചെടി, വെള്ളപ്പൂ പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ പേരും സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. താഴെ കമൻറ്റ് അയക്കാൻ മറക്കല്ലേ.